നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും Kuwait ഇലേക്കുള്ള യാത്രക്കിടെ പ്രവാസികളെ പിഴിയാനുള്ള ശ്രമങ്ങൾക്ക് തടയിടാനൊരുങ്ങി Kuwait ഇലെ ഇന്ത്യൻ സ്ഥാനപതി. അമിത വിമാന നിരക്ക് കുറയ്ക്കുന്നതിന് ഇടപെടുമെന്ന് ഇന്ത്യൻ സ്ഥാനപതി സിബി ജോർജ് അറിയിച്ചിരിക്കുകയാണ്. ഒരുപാട് നാൾക്ക് ശേഷമാണ് വീണ്ടും Kuwait ഇലേക്കുള്ള വിമാന സർവീസ് ആരംഭിച്ചത്. ഇതോടെ ടിക്കറ്റ് നിരക്കിലുണ്ടായ അമിത വർധനവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ പ്രവാസികൾക്കുള്ള ആശങ്കകൾ ഇന്ത്യയിലെയും Kuwait ഇലെയും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സ്ഥാനപതി തുറന്നടിച്ചിരിക്കുകയാണ്. എയർ ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ വിമാനങ്ങൾ കൂടി സർവീസ് തുടങ്ങുവാൻ ഇരിക്കുകയാണ്. അപ്പോൾ വിമാന ടിക്കറ്റ് നിരക്ക് ഗണ്യമായി കുറയ്ക്കുവാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അധികൃതരുമായി ബന്ധപ്പെടുമെന്നും എംബസിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. Kuwait ഇലേക്ക് ഇന്ത്യൻ വിമാന കമ്പനികൾ നേരിട്ടുള്ള വിമാന സർവീസ് നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഇന്ത്യയിൽ നിന്ന് Kuwait ഇലേക്കുള്ള യാത്ര ആരംഭിക്കാനായി ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് Kuwait സിവിൽ ഏവിയേഷൻ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നു. നേരിട്ടുള്ള വിമാന സർവീസ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയവുമായി ചർച്ചകൾ പുരോഗമിക്കുന്നതായും Kuwait അന്താരാഷ്ട്ര വിമാനത്താവളം വ്യോമഗതാഗത വിഭാഗം മേധാവി അബ്ദുള്ള അൽ രാജ്ഹി പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾ അടുത്ത ആഴ്ചയോടെ ആരംഭിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഈജിപ്തിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ ഞായറാഴ്ച മുതൽ തുടങ്ങി. പ്രതിദിനം 9 വിമാനങ്ങളാണ് Kuwait ഇനും ഈജിപ്തിനുമിടയിൽ സർവീസ് നടത്തുന്നത്. Kuwait എയർവേസ്, ജസീറ എയർവേസ് എന്നീ Kuwait ദേശീയ വിമാന കമ്പനികൾക്ക് പുറമെ ഈജിപ്ത് വിമാന കമ്പനികളും സർവീസ് നടത്തുവാൻ ഒരുങ്ങുകയാണ്. Kuwait വിമാനത്താവളത്തിൽ എത്തുന്ന പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 1000-മായി ഉയർത്താനുള്ള മന്ത്രിസഭാ തീരുമാനത്തിന് അനുസരിച്ചുള്ള വിമാന കമ്പനികൾക്ക് സീറ്റുകളുടെ എണ്ണം നിശ്ചയിച്ചു നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.